മായിട്ട് വേണുചേടിനെ പറ്റി പറയുമ്പോൾ താളം സംഗീതം ഇതൊക്കെ വരാതെ നമുക്ക് മുന്നിലേക്ക് പോകാൻ പറ്റൂല നമ്മൾ കാര്യം ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇതിനെ അങ്ങനെ ആധികാരികമായി സംസാരിക്കാൻ അധികാരമില്ലാത്തവരെന്നുള്ള നിലയിൽ അതെ ജനത്തിരി അധികാരം ഉണ്ടെന്ന് തോന്നുന്നു നമുക്ക് അധികാരം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിലും ആ സംഗീതത്തെ പറ്റി ആധികാരികമായിട്ട് പറയാള് ഒരാള് വേണം വേണം അങ്ങനെ ഒരാളെ വിളിച്ചേ പറ്റുള്ളൂ അദ്ദേഹം വേണുചേട്ടന്റെ സുഹൃത്താണ് സംഗീതത്തെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റിയ ആളാണ് സർവോപരി രസികൻ എന്ന് പറഞ്ഞാൽ പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളിലും അദ്ദേഹത്തിൻ്റെ വൺലൈനറുകളും വൺവേഡുകളും അദ്ദേഹത്തിൻ്റെ ഇടപഴകിയിട്ടുള്ളവർക്കെല്ലാം അദ്ദേഹത്തിൻ്റെ ഒരു നർമ്മരസം ഏറെ ഇഷ്ടപ്പെടുന്ന വലിയ നർമ്മബോധമുള്ള സംഗീത വിദ്വനാണ് ഇനി വരാൻ പോകുന്നത് ഹൃദയപൂർവ്വം നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് വളരെ പ്രിയപ്പെട്ട വിദ്യാധരം മാസ്റ്റർ നടന്നു വന്നപ്പോഴേ വേണിച്ചേട്ടൻ സ്റ്റേജുകളിൽ ഇതേപോലുള്ള ദ്വീബാണ് വേണ്ടി വളരെ ജനകീയമായിട്ടുള്ള പാട്ടുകൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ഒപ്പം ഒരുപാട് അനുഭവങ്ങളുണ്ട് എന്താണ് നമ്മുടെ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ഒരു കാര്യം പറയാനുള്ളത് ഏറ്റവും ആദ്യമായിട്ട് ഓർമ്മയിൽ വരുന്നത് അദ്ദേഹം മോഹൻ്റെ ഒരു സിനിമയ്ക്ക് എൻ്റെ ഗ്രാമത്തിൽ അതായത് വല്ലച്ചിറ ഗ്രാമത്തിൽ ഷൂട്ടിന് വന്നു ഷൂട്ടിങ്ങിന് വന്നപ്പോൾ എൻ്റെ വീടാണ് അടുത്താണെന്ന് പറഞ്ഞപ്പോൾ ഏ അവിടെ പോകണം അവിടേക്ക് പോകണം എന്ന് പറഞ്ഞു അങ്ങനെ ആളാ വേനേനൊക്കെ ഇട്ടിട്ട് മേക്കപ്പ് അഴിക്കാതെ വീട്ടിലേക്ക് വന്നു നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പാ വന്ന് വീടിൻ്റെ നടപ്പര ഒരു കൈയിൽ വരുമ്പോൾ നടപ്പരാണ് വീടിൻ്റെ ഒരു അങ്ങനെയാണ് അവിടെ വന്നിരുന്നു എന്റെ മകൻ അപ്പോ രണ്ടു വയസ്സ് മൂന്ന് വയസ്സാവണു അപ്പൊ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി ഇങ്ങനെ വന്നു നീ പാടു എന്ന് ചോദിച്ചാണ് വെറുതെ അപ്പൊ അവ ചിരിച്ചു എന്നാ നോക്കട്ടെ തോന്നിട്ട് കുടുമല്ല ഗ്യാപ്പില് ണ്ടല്ലോ അതാ ആ സമയത്ത് അവൻ ഈ കൊച്ച് എടുത്ത് പൊന്തിച്ചു എന്തൊരു അവ ഒന്നും പറയില്ല പക്ഷേ ഇടുമിടുക്കാൻ മിടുക്കാൻ എന്ന് പറഞ്ഞ ആ അവൻ അതുകൊണ്ട് മൃദങ്ങം പഠിപ്പി അങ്ങോട്ട് പോയി മൃദങ്ങം പഠിക്കാൻ ചെന്ന് ആ ഒരു കെയർ ഓഫില് മൂന്ന് അബുദാബിയിലാണ് ഓയൽ കമ്പനി അപ്പൊ ഇത് അന്ന് തുടങ്ങിയ ബന്ധം പിന്നെ സിനിമ ചെയ്യുന്നു സിനിമയിൽ പാട്ടുണ്ടാക്കുന്നു അദ്ദേഹം അഭിനയിക്കുന്നു ഇതൊക്കെ പിന്നീട് ഇത് സിനിമയിൽ മുമ്പാണ് ഓ അല്ല സിനിമയിൽ ഉണ്ട് പാട്ട് നെടുമുടി ചേട്ടന് വേണ്ടി ഉണ്ടാക്കുന്നതിന് മുൻപ് അങ്ങനെ മുൻപ് പറഞ്ഞു അതായത് മാഷിന്റെ വീട്ടിൽ വരുന്നത് ഇളക്കങ്ങൾ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നല്ലേ ആ അതായത് ശേഷമാണ് ആ സിനിമയുടെ ഷൂട്ട് വന്നത് വന്നത് വിദ്യ ഏറ്റവും കൂടുതൽ പാട്ടുകളിൽ അഭിനയിച്ചിട്ടുള്ളത് വേണിച്ചേട്ടനാണോ പാടി അഭിനയിച്ചിട്ടുള്ളത് വേണിച്ചേട്ടനാണോ ഒരുപാട് പിന്നെ അതുപോലെ വീട് വീട് പിന്നെ ചന്ദനം മണക്കുന്ന പൂന്തോട്ടന്റെ വീട് പിന്നെ അതെ ഒരു കാര്യം കൂടെ സംഗീതമായിട്ടുള്ള വേണിച്ചേട്ടന്റെ ബന്ധം അനുസരിച്ച് വേണിച്ചേട്ടനും സത്യന്മാഷും ഈ ഒരു പാട്ട് പാടുമ്പോ സൈഡിലുള്ള പ്രോപ്പർട്ടി യൂസ് ചെയ്യാൻ രണ്ടുപേരും പോളിഷ് ചെയ്തുകൊണ്ട് ആ പ്രോപ്പർട്ടി എങ്ങനെ യൂസ് ചെയ്യാതെ ശ്രീനഗരത്തില് അപ്പൊ ആ പ്രോപ്പർട്ടി യൂസ് ചെയ്ത് അതേപോലെ അപ്പുറത്തൊരു വള്ളിയോ ഒരു ചെടിയോ ഉണ്ടെങ്കിൽ അതൊരു പാട്ടിൽ നിന്നൊരു അലോചകമായിട്ട് തോന്നുന്നു അത് അത് പാട്ട് പാടാൻ വേണ്ടിയല്ല അത് അത് ബിഹേവിയർ ആണെന്ന് നീലമല പൂങ്കോയിൽ അതുണ്ട് ഇത് പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചേരി പോയാ കണ്ണാടി പുഴയിൽ വിരിയണ കുളിര പോ വിരിയണ കുളിരല പോലെ അത് നമ്മൾ ഇന്ന് ഓർത്തിരിക്കുന്ന ആ സീൻ മേനകായിട്ടാണ് നല്ല തീർച്ചയായിട്ടും രാജൻ ശങ്കരാടി അതെ അതെ സംഗീതം പാട്ട് ആസ്വദിക്കുന്ന ആളായിട്ട് അഭിനയിക്കുന്നതോ ഹിസൈന അബ്ദുള്ളയില് മോഹൻലാല് ദാസേറ്റന്റെ ആ ശബ്ദത്തിൽ പാടുന്നു അല്ലെങ്കിൽ എം ജി ശ്രീകുമാറിന്റെ ശബ്ദത്തിൽ പാടുന്നു ഇത് ആസ്വദിക്കുന്ന മഹാരാജാവായിട്ടിരിക്കുമ്പോൾ അതിന്റെ ആ താളം അതെങ്ങനെയുണ്ട് നമുക്ക് ആ സംഗീതത്തിന് എലിവേറ്റ് ചെയ്യുന്ന എക്സ്പ്രഷൻ ആ മഹാരാജാവ് ഇത് പൂർണമായിട്ടും ചിത്രത്തിലോ ആ ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ചിത്രത്തിന്റെ ക്ലൈമാക്സിൽ ഈ കഥ മുഴുവൻ പറഞ്ഞ ശേഷം പാട്ട് പാടുമ്പം ദുഃഖമുണ്ട് വിട്ടുപിരിഞ്ഞു പോവാൻ അറിയുന്നുണ്ട് ആ സമയത്തും മൃദംഗം വായിക്കാനിരിക്കുമ്പോഴൊക്കെ വേറൊരു കാര്യം അതും അതിനെക്കുറിച്ച് എനിക്ക് മാഷിനോട് ചോദിക്കാൻ താല്പര്യമുണ്ട് അതായത് ലോകത്ത് ഇതുവരെ നടന്നിട്ടില്ലാത്ത ഒരു കാര്യം ചിത്രത്തിൽ പ്രിയദർശൻ അവതരിപ്പിച്ചിട്ടുണ്ട് അതിന്റെ ഭാഗമായി വേണുചേട്ടം വന്നിട്ടുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ മൃദങ്ങം അടിച്ചുകൊണ്ട് ഇങ്ങനെ രണ്ടും കൂടെ ചെയ്തിട്ട് ആരും പാട്ട് പാടിയിട്ടില്ല പാടാറില്ല പാടാറില്ല വേണുചേട്ടം അതിൽ ചെയ്തിരിക്കും അത് മൃദങ്ങൾ അടിക്കുകയും ചെയ്യുന്നുണ്ട് പാട്ടും പാടുന്നുണ്ട് ഇതിപ്പോ പറഞ്ഞപ്പോഴാട്ടോ ശ്രദ്ധിച്ചത് അത് പിന്നെ അയ്യോ ശ്രദ്ധിച്ചത് അതെ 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 അത് പ്രിയനും നമ്മൾ കൈയടി കൈയടി കൊടുക്കണം അതെ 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 ഇപ്പൊ ഈ മൃദംഗത്തിന്റെ ഒരു അറിവ് പുതിയത് പറഞ്ഞതുകൊണ്ട് വെറുതെ ഒരു കാര്യം ഈ എന്ന് പറയുന്ന പാട്ടില് വേണുചേട്ടനിടയിലൊരു രണ്ട് വരി പാടുന്നുണ്ടല്ലോ അത് സുജിത് എന്ന് പറയുന്ന ഒരാളാണ് പാടിയിരിക്കുന്നത് അതാണ് മ്യൂസിക് ഡയറക്ടർ അത് പറയുമ്പോൾ വേണിചേട്ടന്റെ ഒരു ക്യാരക്ടർ അതായത് അക്കരെ നിന്നൊരു മാരൻ കെ പി തങ്കപ്പൻ നായർ എന്നാണ് കഥാപാത്രത്തിന്റെ പേര് എൻ്റെ കഥയാണത് ശ്രീനിവാസിന്റെ ഇത്ര കഥാ സംഭാഷണം ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞു ഡിസ്ട്രിബ്യൂട്ടർ എവർഷൻ ചെട്ടിയാർ സാർ പറഞ്ഞു ഒരു പാട്ട് കൂടെ വേണം ആ ഡിസ്ട്രിബ്യൂട്ടർ അതെല്ലാം ഓക്കെ ഒരു പാട്ട് കണ്ടിപ്പാ വേണം എന്തു ചെയ്യും റിലീസ് ഡേറ്റ് തീരുമാനിച്ചു പ്രിയം പറഞ്ഞു പ്രിയനെ വിളിച്ചു പ്രിയൻ ചെന്നൈയിലുണ്ട് എല്ലാവരും വിളിച്ചോ ഒറ്റ ദിവസം കൊണ്ട് തന്നെ റെക്കോർഡ് ചെയ്യണം അന്ന് വൈകുന്നേരം കൊണ്ട് ഷൂട്ട് ചെയ്യണം ആര് പാട്ടെഴുതും ഇനിയിപ്പോൾ പെട്ടെന്ന് പാട്ട് എഴുതാൻ പറഞ്ഞു ആരെഴുതും പ്രിയ പ്രിയൻ്റെ അടുത്ത് പറഞ്ഞു പ്രിയൻ എഴുതിക്കോ പ്രിയൻ എഴുതി കണ്ണൂർ രാജസ്ഥാൻ്റെ സംഗീതം അവിടെ തൊട്ടടുത്ത് നമ്മുടെ ഇന്നത്തെ ശരത് ഉണ്ട് അവിടെ ഉണ്ട് അന്ന് സുജിത്താണ് സുജിത് ഉണ്ട് ബ്രഹ്മാനന്ദൻ ചേട്ടനുണ്ട് നമ്മുടെ സതീഷ് ബാബു ഉണ്ട് ആ പാട്ട് അമ്മാവിനെ കളിയാക്കി കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ പാടുന്ന പാട്ടാണ് പാട്ടൊന്നും പാടാമോ അഞ്ചര നോക്കണ്ട നീ അക്കരെ അക്കരെ മാരനെ മാരനെ നോക്കണ്ട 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 നീ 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 അതെന്തൊരു മീറ്റർ അല്ലേ കറസ്റ്റ് അല്ല ഞാൻ പറയുന്നത് എന്താ അറിയാം ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ എവിടെയും വായിക്കാത്ത ഇതുവരെ ഒരു ചരിത്രത്തിലും അടയാളപ്പെടുത്താത്ത ചില സംഭവങ്ങൾ അനുഭവങ്ങളായിട്ട് വരുമ്പോഴേ ആർക്കും അറിയാത്ത ആർക്കും അറിയാത്ത ഇനി ആർക്കും എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം മാഷ ചെയ്യണം